തിരുവനന്തപുരം കഴക്കൂട്ടം ACP ഡി കെ പൃഥ്വിരാജിനെതിരെ കോടതി കേസെടുത്തു. തിരുവനന്തപുരം സ്വദേശിയുടെ പരാതിയിലാണ് കേസ്. 75 വയസ്സുകാരിയെയും മകനെയും കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് പരാതി. തിരുവനന്തപുരം കഴക്കൂട്ടം ACP ഡി കെ പൃഥ്വിരാജിനെതിരെയാണ് വളരെയധികം നിർണായകമായൊരു നടപടി ഇപ്പോൾ ഉണ്ടാകുന്നത്. കോടതിയാണ് നേരിട്ട് കേസെടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം സ്വദേശിയുടെ പരാതിയിലാണ് ഈ ഒരു കേസ് ഉണ്ടാകുന്നത്. 75 വയസ്സുകാരിയെയും മകനെയും കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് നിലവിൽ പരാതിയിൽ പറയുന്നത്. ഇത് പ്രകാരമാണ് ഇപ്പോൾ കോടതി കേസെടുത്തിട്ടുള്ളത്. പ്രശാന്ത, കേൾക്കാമെങ്കിൽ നിലവിൽ ഒരു പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. എങ്ങനെ നമുക്ക് നോക്കിക്കാണാം?
വിഷ്ണു, 2016-ലെ സംഭവത്തിന്റെ പേരിലാണ് ഇപ്പോൾ ACP പൃഥ്വിരാജിനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്, കേസെടുക്കാൻ കോടതി ഉത്തരവായിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ 2016-ൽ വാഹനം പാർക്കിംഗ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടാകുന്നു ACP പൃഥ്വിരാജുമായിട്ട്. കാലടി സ്വദേശിയായ വിനോദാണ് ഈ തർക്കത്തിൽ ഏർപ്പെടുന്നത്. അതേ തുടർന്ന് ഈ വിനോദിന്റെ അതിനുശേഷം പിന്നീട് കുറച്ച് ദിവസത്തിന് ശേഷം വിനോദ് അയൽവാസിയുമായി ബന്ധപ്പെട്ട് ചില തർക്കത്തിൽ ഏർപ്പെടുകയും അതൊരു പരാതിയായി പോവുകയും ചെയ്തു. അതേ തുടർന്നാണ് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത ACP Prithviraj തന്റെ മുൻവൈരാഗ്യം, ഈ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മുൻവൈരാഗ്യം കൂടി മുൻവൈരാഗ്യത്തിന്റെ പുറത്ത് വീണ്ടും ഈ കേസെടുക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തെന്നാണ് ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്നത്. അതായത് 75 വയസ്സായ തന്റെ അമ്മയെ കൂടി ഈ കേസിൽ ഉൾപ്പെടുത്തുകയും വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി അധികാര ദുർവിനിയോഗം നടത്തിയെന്നടക്കമുള്ളതാണ് ഇപ്പോൾ പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്.
ആ പരാതിയുടെ
തിരുവനന്തപുരം കഴക്കൂട്ടം ACP ഡി കെ പൃഥ്വിരാജിനെതിരെയാണ് കോടതി കേസെടുത്തിട്ടുള്ളത്. പ്രശാന്താണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.